എല്ലാവരും ഇങ്ങനെയൊക്കെയാണ് എന്നല്ല ഞാൻ പറയുന്നത്, എന്നാലും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. നിങ്ങളുടെ ഭർത്താവിന് നിങ്ങളെക്കാൾ സ്നേഹമുള്ള വേറെ ഒരാൾ ഉണ്ടെങ്കിൽ ഈ മാറ്റം അദ്ദേഹത്തിൽ കാണാവുന്നതാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വളരെ സന്തോഷം നിറഞ്ഞ ഒരു വ്യക്തിയായി നിങ്ങൾക്ക് എപ്പോഴും അദ്ദേഹത്തെ കാണാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഏത് കാര്യത്തിലും വളരെ സന്തോഷവും വളരെ എൻജോയ്മെൻറ്റും വളരെ നല്ല രീതിയിൽ അദ്ദേഹം ഇങ്ങനെ പോകുന്നത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അത് വീട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും വളരെ സന്തോഷമുള്ള ഒരു വ്യക്തിയായി അദ്ദേഹത്തെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ചിലപ്പോൾ കുറേ കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിന് മാറ്റം വരും. എന്നാലും തുടക്കത്തിൽ ഇതൊക്കെ നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നതാണ്, നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ് അല്ലെങ്കിൽ കാണാവുന്നതാണ്. നിങ്ങളോട് എപ്പോഴും സംസാരിക്കാനും വഴക്കിടാനും കുറ്റപ്പെടുത്താനും ഒന്നും അദ്ദേഹം നിങ്ങളുടെ അടുത്തേക്ക് വരില്ല. എപ്പോഴും ഒഴിഞ്ഞു മാറി നടക്കുന്നതായി നിങ്ങൾക്ക് കാണാവുന്നതാണ്. കാരണം അവരുടെ മനസ്സിൽ അവർ മറ്റാരെയെങ്കിലും സ്നേഹിക്കുകയാണെങ്കിൽ പിന്നെ അവർക്ക് മറ്റ് ഒരു കാര്യങ്ങളും ഫീൽ ചെയ്യില്ല. നിങ്ങൾ അടുത്തുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾ ഒന്ന് ദേഷ്യപ്പെടുത്തിയാലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഏത് പ്രകോപനം പോലും അവർക്ക് ബാധിക്കില്ല. കാരണം അവരുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന വേറെ ആളുകളാണ്. ഇതാണ് അതിൻ്റെ അടിസ്ഥാനമായി നിൽക്കുന്ന ഒരു കാര്യം. അപ്പോൾ അവർ എന്ത് കാര്യമാണെങ്കിലും നിങ്ങൾ ദേഷ്യപ്പെടുത്തുകയോ അല്ലെങ്കിൽ എന്ത് കാര്യം പറയുകയാണെങ്കിലും അവർ ഒന്നും ഇല്ലാത്ത പോലെ ശാന്തരായി ഒഴിഞ്ഞു മാറിപ്പോവും. ഇങ്ങനെയാണ് അവരുടെ മനസ്സായിത്തീരുന്നത്. നിങ്ങളുടെ ഭാഗത്തു നിന്ന് സ്നേഹം കിട്ടിയില്ലെങ്കിലും മറ്റെവിടുന്നോ അവർക്ക് സ്നേഹം കിട്ടുന്നുണ്ട്. അതാണ് അവരുടെ ഹൃദയത്തെ നിറച്ചിങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോഴാ ഹൃദയത്തിലേക്ക് ഒന്നും ഏക്കില്ല. ഇതാണ് ഇതിൻ്റെ ഒരു കാര്യം. കുറച്ച് നാളൊക്കെ പോകത്തുള്ളൂ, കുറേ കഴിയുമ്പോഴെല്ലാം പാളും. എന്നാലും തുടക്കത്തിലുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത്. അവരുടെ കൂടെ നിങ്ങൾ വളരെ ഫ്രീ ആയിരിക്കും. നിങ്ങൾക്ക് എങ്ങോട്ട് പോകണമെങ്കിലും ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എങ്ങോട്ട് വേണമെങ്കിലും പോവാം. അവർ എങ്ങോട്ടാണെന്നോ എന്താണെന്നോ ഒന്നും ചോദിക്കത്തില്ല. ഇനി നിങ്ങൾക്ക് അന്നേ ദിവസം വീട്ടിലേക്ക് വരണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി വരില്ലെന്ന്. എന്നാലും അവർക്കത് ഫീൽ ചെയ്യത്തില്ല. കാരണം അവരുടെ ലോകം വേറെയാണ്. ഇതാണ് ഇതിൻ്റെ ഒരു അടിസ്ഥാനം. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. നിങ്ങൾ മറ്റൊരാളെ ഇഷ്ടപ്പെടുന്നു സ്നേഹിക്കുന്നു എന്ന് കണ്ടാൽ വരെ അവർ കണ്ടതായി ഭാവിക്കില്ല. അതിൻ്റെ അടിസ്ഥാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായ ലോകത്താണുള്ളത്. അപ്പോൾ നിങ്ങളുടെ ലോകം നിങ്ങൾക്ക് എന്നുള്ളൊരവസ്ഥയാണ്. ഇതൊക്കെയാണ് ഇന്ന് ഓരോ സ്ഥലത്തും നടക്കുന്ന കാര്യങ്ങൾ. അതുകൊണ്ടാണ് നിങ്ങളോട് വ്യക്തമായി ഞാൻ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ലോകം വേറെ ആയതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ ഇങ്ങനെയായിത്തീരുന്നത്. നിങ്ങളില്ലാത്ത സമയത്ത് അദ്ദേഹം മറ്റുള്ളവരുടെ കൂടെ എൻജോയ് ചെയ്യും, അല്ലെങ്കിൽ സംസാരിക്കും, മറ്റുള്ളവരുടെ കൂടെ നടക്കും, ഇതൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷെ അദ്ദേഹത്തിൻ്റെ അവസ്ഥകൾ അങ്ങനെ ആയപ്പോൾ നിങ്ങൾക്ക് വളരെ ഫ്രീഡമാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു, ഇത്ര ഫ്രീഡവും ഇത്രമാത്രം സ്വാതന്ത്ര്യമൊക്കെ തരുന്നൊരു വ്യക്തി വേറെ ഇല്ല എന്ന്. അപ്പോൾ അവരുടെ ഹൃദയത്തിൽ മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ സ്വാതന്ത്ര്യമാണ്, വളരെ ഫ്രീഡമാണ്. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കണം. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇതൊക്കെ വെച്ച് നിങ്ങൾ നിങ്ങളുടെ ഭർത്താക്കന്മാരെ ഒരിക്കലും വിലയിരുത്തരുത്. നല്ല സ്നേഹമുള്ളവരുമുണ്ട്, നിങ്ങളെ കരുതി സ്നേഹിച്ച് കൊണ്ടുപോകുന്നവരുമുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കി വേണം പ്രവർത്തിക്കാൻ. ഇത് കണ്ടു എന്ന് വെച്ച് ആ കണ്ണിലൂടെ നിങ്ങൾ അവരെ കാണരുത്, നിങ്ങൾക്കത് പ്രശ്നം സംഭവിക്കും. അതും അറിഞ്ഞിരിക്കുക. സ്നേഹമുള്ള ഭർത്താവിനെ അങ്ങനെ കാണാനും മറ്റുള്ളവരെ ആ രീതിയിൽ കാണാനും നിങ്ങൾ പഠിച്ചിരിക്കുക. ഇത് നിങ്ങളുടെ കഴിവാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.